വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ മാർക്കറ്റിലെ വ്യാപാരികളുടെ സഹകരണത്തോടെ നടത്തുന്ന മൗലിദ് തിങ്കളാഴ്ച രാവിലെ പ്രദേശത്തെ നിർധനരായ കുടുംബങ്ങൾക്ക് അരി വിതരണം ചെയ്തുകൊണ്ട് തുടക്കമാകും. വൈകിട്ട് നടക്കുന്ന പൊതുപരിപാടിയിൽ പുതിയങ്ങാടി പള്ളിയിലെ ഖത്തീബ് സൈനുൽ ആബിദ് ഹുദവി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മാർക്കറ്റിലെ മൊത്ത കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരും മത്സ്യവ്യാപാരികളും മറ്റുള്ള കച്ചവടം ചെയ്യുന്ന ആളുകളുടെയൊക്കെ സഹകരണത്തോടു കൂടി നടത്തപ്പെടുന്ന മൗലിദ് പരിപാടി ഈ വർഷവും അതിവിപുലമായി നാളെ ആരംഭിക്കുകയാണ്. നാളെ കാലത്ത് എട്ട് മണിക്ക് നമ്മുടെ പ്രദേശത്തെ നിർധനരായ ആളുകൾക്ക് അരി വിതരണത്തോടു കൂടി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് ഒൻപത് മണിക്ക് നമ്മുടെ മൗലിദ് പാരായണം ആരംഭിക്കുന്നതാണ്. അസറിൻ്റെ ശേഷം പൊതുപരിപാടി. പൊതുപരിപാടിയിൽ പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ സൈനുൽ ആബിദ് ഹുദവി പുതിയങ്ങാടി ഖത്തീബ് അദ്ദേഹം സംസാരിക്കുന്നതാണ്. തുടർന്ന് മുനിസിപ്പൽ പ്രദേശത്തെ മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ കർണപുടങ്ങൾക്ക് ആവേശം നൽകുന്ന, ശ്രവണകുളങ്ങൾക്ക് ആനന്ദം നൽകുന്ന ദഫ് പ്രോഗ്രാം, മറ്റ് ഗാനാലാപനങ്ങളെ കൊണ്ടും സദസ്സ് ധന്യമാക്കുമ്പോൾ നല്ലവരായ എല്ലാ ജനങ്ങളുടെയും സജീവമായ സഹകരണവും പങ്കാളിത്തവും എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ഉണ്ടാകണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. കുട്ടികളുടെ പരിപാടി അസറിന്റെ ശേഷം, പിന്നെ ബുർദ ഉണ്ട്. പിന്നെ അതിന്റെ ശേഷം കു- കുട്ടികളുടെ പരിപാടി, ദഫ് പ്രോഗ്രാം, ഗാനങ്ങൾ, മുനിസിപ്പൽ പരിധിയിലുള്ള മദ്രസകളിലെ പത്ത് മദ്രസകളിലെ.